സീരിയലിലെ അമ്മായിയമ്മയെ ജീവിത സഖിയാക്കി യുവനടൻ. സെലിബ്രിറ്റികളുടെ വിവാഹങ്ങളും കുടുംബജീവിതവും എന്നും എപ്പോഴും ഒരു വൈറൽ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയയുടെ വരവോടെ താരവിവാഹങ്ങൾക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സംഭവങ്ങളെല്ലാം വലിയ രീതിയിൽ വാർത്തയാവാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് തെലുങ്ക് സീരിയൽ താരങ്ങളായ മേഘ്നയുടെയും ഭർത്താവ് ഇന്ദ്രനീലിന്റെയും വിവാഹ ജീവിതമാണ്. അമ്മായിയമ്മയെ വിവാഹം ചെയ്ത മരുമകൻ എന്ന പേരിലാണ് meghna indraneel പ്രണയവും കുടുംബജീവിതവുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത്. തെലുങ്ക് സീരിയൽ മേഖലയിൽ തിരക്കുള്ള അഭിനേതാക്കളാണ് ഇന്ദ്രനീലും മേഘ്നയും. ഇരുവരും ഒരുമിച്ച് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഇരുവരുടെയും പരിചയവും സൗഹൃദവും ശക്തമാകുന്നത് രണ്ടായിരത്തി മൂന്നിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്രവാകം എന്ന സീരിയൽ സെറ്റിൽ വെച്ചാണ്. ഈ സീരിയലിൽ meghna അമ്മായിയമ്മയും indraneel മരുമകനുമായാണ് അഭിനയിച്ചിരുന്നത്. ചക്രവാകത്തിന് മുമ്പ് കാലചക്രം എന്നൊരു സീരിയൽ വെച്ചാണ് മേഘ്നയും ഇന്ദ്രനീലും കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് തന്നെ indraneel മേഘ്നയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇരുവരും തമ്മിൽ പ്രായത്തിലും വലിയ വ്യത്യാസമുണ്ട്. അത് കാരണം ഇന്ദ്രനീലിന്റെ പ്രണയാഭ്യർത്ഥന meghna നിരസിച്ചു. പക്ഷെ പിന്മാറാൻ indraneel തയ്യാറായിരുന്നില്ല. ശേഷം ചക്രവാകം സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കാൻ അവസരം കിട്ടിയപ്പോൾ indraneel വീണ്ടും പ്രണയാഭ്യർത്ഥന നടത്തി. ഏകദേശം ഒമ്പത് തവണ indraneel വിവാഹാഭ്യർത്ഥന നടത്തിയെന്നാണ് meghna ഒരിക്കൽ പറഞ്ഞത്. ശേഷമാണ് meghna സമ്മതം മൂളിയതും ഇരുവരും വിവാഹിതരായതും. സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്ന ഇരുവരും സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ്. കുട്ടികളെല്ലാമായി സന്തോഷമായി ജീവിക്കുകയാണെങ്കിലും അമ്മായിയമ്മയെ വിവാഹം ചെയ്ത മരുമകൻ എന്ന രീതിയിലും പ്രായവ്യത്യാസത്തിന്റെയും രൂപത്തിന്റെയും പേരിലും ഇരുവരും ഇപ്പോഴും സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ അനുഭവിക്കുന്നുണ്ട്.